കുഞ്ഞുങ്ങളെ ബീച്ചിൽ എപ്പോൾ കൊണ്ടുപോകാം, കുഞ്ഞുങ്ങളെ തിയേറ്ററിൽ എപ്പോൾ കൊണ്ടുപോകാം? എപ്പോഴും പാരൻസിന് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെയെല്ലാം ഡൗട്ട്സ് ഉണ്ടാവാറുണ്ട്. ബീച്ചിൽ ജനറലി പോകുന്നത് നമ്മളെപ്പോഴും പറയും, കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി കാറ്റൊക്കെ തട്ടുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചൊരു 3 months ഒക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുപോയാലും മതി. നന്നേ കുഞ്ഞാവുമ്പോൾ കൊണ്ടുപോകാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ എപ്പോഴും ഒരേ കാറ്റിലൂടെയാണ് നമുക്ക് airborne infections കിട്ടുന്നത്. അതൊക്കെ പേടിയുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ കഴിഞ്ഞിട്ട് കൊണ്ടുപോയാലും മതി. അതിനിങ്ങനെ പ്രത്യേക ഏജ് ഗ്രൂപ്പൊന്നും ഇല്ല. ബട്ട് തിയേറ്ററിൽ കൊണ്ടുപോകുമ്പോൾ നമുക്കറിയാം ഇപ്പോഴത്തെ തിയേറ്ററിൻ്റെയൊക്കെ സൗണ്ട് ഭയങ്കര കൂടുതലാണ്. കുഞ്ഞിൻ്റെ ചെവിയൊക്കെ വളരെ ഗ്രോയിങ് ഏജിലാണ്. അപ്പോൾ തിയേറ്ററിൽ കൊണ്ടുപോകാതിരിക്കുക, കുറച്ച് നന്നായിട്ട് മുതിർന്ന ശേഷം മാത്രം കുഞ്ഞുങ്ങളെ തിയേറ്ററിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ് എൻ്റെ ഒരു ചെറിയൊരു സജഷൻ. കാരണം അത്രയും സൗണ്ട് കുഞ്ഞുങ്ങളുടെ ചെവിക്ക് എന്തായാലും ദോഷം ചെയ്യും. അപ്പോൾ ഒരു സമ്മറി ആയിട്ട് പറയുകയാണെങ്കിൽ ബീച്ചിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ കൊണ്ടുപോയിക്കോളൂ, പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. തിയേറ്ററിൽ കൊണ്ടുപോകുമ്പോൾ നമ്മളൊരു തിങ്ക് ട്വൈസ് ഓർ ത്രൈസ് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നതിന് മുന്നേ കേട്ടോ.